കണ്ണൂരിൽ വീണ്ടും സാമ്പത്തിക തട്ടിപ്പ് പരാതി. ക്ലാസുകളിൽ പങ്കെടുത്താൽ പലവിധ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിയെന്നാണ് പരാതി. കണ്ണൂർ സ്വദേശിയുടെ പരാതിയിൽ ഡോക്ടർമാരുൾപ്പെടെ 6 പേർക്കെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു.
ശാസ്ത്രീയമായ ക്ലാസുകളിലൂടെ ഭൗതികമായ ഉയർച്ചയുണ്ടാക്കാമെന്ന് പരസ്യം നൽകി ആളുകളെ ആകർഷിച്ചെന്നും എന്നാൽ പിന്നീട് ആത്മീയ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ക്ലാസുകളാണ് നൽകിയതെന്നുമാണ് പരാതി. കണ്ണൂർ സ്വദേശി പ്രശാന്ത് മാറോളി നൽകിയ പരാതിയിൽ ഡോക്ടർമാരായ അഷ്റഫ്, അഭിന്ദ് കാഞ്ഞങ്ങാട് എന്നിവർക്കും KS Panicker, Anirudhan, Vinod Kumar, Sanal എന്നിവർക്കെതിരെയുമാണ് കേസെടുത്തത്. ഹിമാലയൻ തേർഡ് ഐ ട്രസ്റ്റിന്റെ പേരിലായിരുന്നു ക്ലാസുകൾ. ഡോക്ടർ അഷ്റഫിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം ക്ലാസുകൾ നടത്തി. 15,000 രൂപയാണ് ഒരു ദിവസത്തെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ഫീസായി നൽകിയതെന്ന് പരാതിക്കാർ പറയുന്നു.
ഇവിടെ എത്തിയപ്പോഴാണ് ഇയാൾ വെറും ഒരു ആൾദൈവം മാത്രമാണ്. അപ്പോൾ ഹിമാലയത്തിൽ പോയി എനിക്ക് സിദ്ധി കിട്ടി. പിന്നെ എനിക്ക് 100ഓളം ഗുരുക്കന്മാരുണ്ടായിരുന്നു. അതിൽ എനിക്കൊരു എലൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗുരുവെ പരിചയപ്പെടാൻ വേണ്ടി സാധിച്ചു. ആ ഗുരു ശ്രീകൃഷ്ണ വാരണാസി എന്തോ അങ്ങനെയായിരുന്നു ഒരു പേര് ഏകദേശം പറഞ്ഞത്. അപ്പോൾ ആ ഗുരുവിൽ നിന്ന് എനിക്ക് ദീക്ഷ കിട്ടി. ദീക്ഷ കിട്ടിയതിന് ശേഷം ആ സിദ്ധി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പിന്നെ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി, എല്ലാവർക്കും പിന്നെ നന്മ, ലോക നന്മ ചെയ്യുവാൻ വേണ്ടി എന്നെ ഇറക്കിവിട്ടതാണ് എന്നുള്ള രീതിയിലാണ് അയാൾ അവകാശപ്പെടുന്ന വാദം.
ആദ്യഘട്ടം ക്ലാസ്സിൽ പങ്കെടുത്തപ്പോൾ പരസ്യത്തിൽ പറയുന്ന കാര്യങ്ങളല്ല ക്ലാസിന്റെ ഉള്ളടക്കമെന്ന് മനസ്സിലാക്കി പണം തിരികെ ചോദിക്കുകയായിരുന്നു എന്ന് പരാതിക്കാരിലൊരാളായ ഹിമോജ് പറഞ്ഞു. കണ്ണൂർ ജില്ലയിൽ തന്നെ വിവിധ ആളുകളിൽ നിന്നായി 12 കോടി 75,000 രൂപയോളം തട്ടിയിട്ടുണ്ടെന്നാണ് പരാതിയിൽ പറയുന്നത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട DGPക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള പരാതികൾ ജില്ലയിൽ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ കേരളത്തിലുള്ള എല്ലാ ജില്ലകളും പരാതിയുണ്ട്. മലപ്പുറം ജില്ലയിൽ മാത്രം ക്ലാസ് നടത്തിയിട്ടില്ലെന്നാണ് അറിഞ്ഞത്. പല ആൾക്കാർക്കും മാനസികം പോലുള്ള പ്രശ്നത്തിലേക്ക് മാറിയിട്ടുണ്ട് ഈ ക്ലാസ്സുമായി അറ്റൻഡ് ചെയ്തിട്ട്. അങ്ങനെയൊക്കെയുള്ള അറിവുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നുള്ള പരാതികൾ വരെ വന്നിട്ടുണ്ട്.
കണ്ണൂരിലെ വിവിധ ഹോട്ടലുകളിലായാണ് ക്ലാസുകൾ നടത്തിയിരുന്നത്. സംഭവത്തിൽ ടൗൺ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News Malayalam, Kannur.